ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേവുട്ടി ഹലോ ഗൈസ് പറ, പറടാ, welcome ചെയ്യേ.
ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ ഇന്ന്
ആ ആ ഉം. ആ അപ്പം ഞാനിന്ന് ആ
ഉടുപ്പിട്ട് സുന്ദരിയായി.
ഓക്കെ. അപ്പം ഇന്ന് ദേവൂട്ടിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഇത്
അവൾക്ക് ദേവൂട്ടിക്ക് ദേവൂട്ടിക്ക് ഈ സോയ ഇല്ലേ, സോയ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സോയാബീൻ അത് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ ചോറിൻ്റെ കൂടെ അവൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലേ ദേവൂട്ടി? അല്ലേ? അതേന്ന് പറ, ഒന്ന് പറയടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് എളുപ്പ പരിപാടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. അപ്പം ഞാനതിന് സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാൻ വേണ്ടി. അപ്പം ഇത് കണ്ടോ, ദേവൂട്ടിയുടെ പരിപാടിയാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ തകിടം മറിച്ച് അലങ്കോലമാക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. ഞാനിവിടെ എല്ലാം വൃത്തിയാക്കി ഇടുന്നതാണ് എപ്പോഴും. എൻ്റെ ചാർജർ കിടക്കുന്നത് നോക്ക്, കണ്ടോ. ഇതാണ് നമ്മുടെ ദേവുമ്മയുടെ പരിപാടി അല്ലേടാ. ഇപ്പം ഇത്ര നേരം ഉറക്കമായിരുന്ന ആൾ ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും എനിക്ക് പണി തരാൻ തുടങ്ങി. അപ്പം ഞാനതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. സിമ്പിൾ ഒരു റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഞാനത് വേഗം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം അത് ഞാൻ സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ ഇട്ടുള്ളൂ, കാരണം ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല. അത് മെയിനായിട്ട് ദേവൂട്ടീനെ ഓർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിനി ഇതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കുതിരാനായിട്ട് വെച്ചിരിക്കുകയല്ലായിരുന്നോ. കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഞാൻ എന്താ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ. അപ്പം അതാതെ ഞാൻ കഴുകി കുറച്ചേ ഉള്ളൂ, കണ്ടില്ലേ, കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് ഈ പാത്രത്തിലോട്ട് ഇടുവാണ്. ഈ പാത്രം നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും എൻ്റെ ചില വീഡിയോസിലൊക്കെ. ഇതെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടി സൗകര്യമാണ്, അടുക്കി പിടിക്കുകയില്ല. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴകിയ പാത്രങ്ങളൊക്കെ അധികം അടുക്കി പിടിക്കുകയില്ല, പെട്ടെന്ന് ഇങ്ങനെ ഇളക്കാനൊക്കെ സൗകര്യമാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ഇടണം, അതൊന്ന് കാണിച്ചു തരാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഇത്തിരി, ഒരുപാടില്ലല്ലോ, ഒത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു.
നമുക്ക് വതിട്ടണ്ട, നിങ്ങളത് വതിട്ടണ്ട,
അപ്പോൾ അതേ എന്താ പിന്നെ ദേവൂട്ടിക്കാ
വതിട്ട് ഇങ്ങനെ ഉപ്പിട്ട് നോക്കിയിട്ട് വതട്ടണ്ടാണ്.
ആണോ?
ആ വതിട്ട് കഴിച്ചിട്ട് ഇങ്ങനെ ഉള്ളി ഇട്ടുക്ക, ടൊമാറ്റോ ഇട്ടുക്ക,
ആ ശരി. ദേവൂട്ടിക്ക് ഉണ്ടാക്കാൻ അറിയുമോ? ആ ആ ആ പിന്നെ
ക്യാരറ്റ് ഇട്ടുക്ക,
ഓക്കെ. പിന്നെന്താ, ഇവിടെ നിൽക്കാവോ? ഇവിടെ നിന്നുകൊണ്ട് പറ, എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, എന്തൊക്കെ ഇട്ട് കൊടുക്കണ്ടേ?
മറന്നുപോയോ?
ഉപ്പ് തുക്ക.
ഓക്കെ, ആ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം അല്ലേ?
എല്ലാം തുക്ക. ആ, ഇട്ടിട്ട് കഴിച്ചുക്ക.
രാവിലെ ആ ആണോ? രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നവർ അടുത്തിരുന്ന് കണ്ടല്ലേടാ കള്ളിപ്പെണ്ണെ, അല്ലേ? അപ്പം അമ്മ ഉണ്ടാക്കട്ടെ.
കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഉപ്പ് തൂക്കി നമുക്ക് ഇത് ഇട്ടിട്ട് നമുക്ക് ഇത് ഇട്ടിട്ട് ഇത് ചെയ്യണം.
ആ ആ ആ ഓക്കെ. ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരുപാട് വേണ്ട, ദേവൂട്ടിക്കായതുകൊണ്ട്.
ഇതിന് മോത്ത് പോയിട്ട് മോവ പോയിട്ട്
അമ്മ വീഡിയോ എടുക്കട്ടെ. ആ അമ്മിക്കേ
എന്താണ്?
ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം, ഒരു ഫ്ലേവറിന്.
അമ്മ ഇതെന്താ?
എൻ്റെ പൊന്നിന് ഫ്രൈ ഉണ്ടാക്കുമല്ലേ, അത് സോയ.
അമ്മ ഇതെന്താ? അമ്മ
അപ്പം ഇത്തിരി ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഇതിൽ വേറൊരു സാധനം കൂടെ ഇടുന്നുണ്ട്, അത് കാണിച്ചു തരാം ഞാൻ. ആ നോക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. സവാള നല്ല കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ആരെങ്കിലും.
അപ്പൊ
ആ ഓക്കെ
അപ്പൊ ഞാൻ കഴിക്കും. ആ ശവം എനിക്ക് ഇഷ്ടമല്ല.
അല്ലേ? എവിടെ ഇഷ്ടപ്പെടും എവിടെ കണ്ടോണേ. അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അമ്മ എനിക്ക് ശവം ഇഷ്ടമല്ല. പപ്പ അത് അമ്മയുടെ
ആ അപ്പം ഞാനിതിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. ഒന്ന് ഫ്രൈ ആക്കി വെക്കണമല്ലോ. എന്താ ഒരാൾ സവാള ഇട്ടിട്ട് കണ്ണ് നീർന്നെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്മി തിരുമ്മി കൊടുക്കാം. ഞാൻ ഈ ക്യാമറ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് തിരുമ്മട്ടെ. അപ്പം അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം അതാ ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പം സ്റ്റൗ ഓണാക്കി ഞാൻ വെച്ചതേ ഉള്ളൂ കേട്ടോ, ചൂടായി വന്നിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാവും. ഇത് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അടച്ച് വെക്കാം. ആ സോയാബീൻ്റെ തുള്ളിലുള്ള വെള്ളം കാണുമായിരിക്കുമല്ലോ. ഇതിപ്പോൾ ചൂടായി വന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ സോയാബീൻ്റെ ഉള്ളിലുള്ള കുറച്ച് വെള്ളം കാണും, ആ വെള്ളത്തിലിരുന്നത് വേകട്ടെ. എന്നിട്ട് നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞിട്ടൊന്ന് ഫ്രൈ ആക്കി ഇങ്ങനെ ഇളക്കി ഇളക്കി ഫ്രൈ ഫ്രൈ ആക്കി എടുക്കാം.
പപ്പച്ചിനത് പപ്പച്ചിനത് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ആ ഇഷ്ടപ്പെട്ടു.
പപ്പ
അപ്പം നമ്മുടെ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആകും. അല്ല, ഉള്ളിയെല്ലാം വാടി വഴണ്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കണം ഈ ടൈമിൽ.
അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് ഉപ്പും ഇത്തിരി പൊടിക്ക് എരിവ്, കാരണം നമുക്കൊക്കെ കറക്റ്റാണ്, പക്ഷേ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത്ര എരിവ് വേണ്ട, ഇത്തിരി പൊടിക്ക് എരിവ് കൂടിയോന്നൊരു ഡൗട്ട്. പക്ഷേ നിങ്ങളിടുമ്പോൾ കുറച്ച് കുറച്ചിടുക. ഇത് കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിയതായതുകൊണ്ട് ഇത്ര കുഴപ്പമില്ല, എന്നാലും കുറച്ചും കൂടെ ഒന്ന് കുറയുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഒരു പൊടിക്കെരിവ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറ് കഴിക്കാൻ ഇതിനും ഈ സാധനം തന്നെ മതി, വേറെ ഒന്നും വേണ്ട ഇത് കൂട്ടി ചോറ് കഴിക്കാൻ. ആ ഓക്കെ ഓക്കെ. എൻ്റെ ദേവൂട്ടി ഇവിടെ ഇരുന്ന് ഉള്ളി പൊളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞൊരു വീഡിയോ, ഒരു ഫൺ വീഡിയോ ആയിട്ട് നിങ്ങൾ എടുത്താൽ മതി. എൻ്റെ ദേവൂട്ടിയുടെ വിശേഷവും പിന്നെ എൻ്റെ ഒരു ചെറിയ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. എല്ലാവരും കാണണമെന്ന് പറ. ആ ആ ആ അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബൈ.
അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ആ ഓക്കെ ഓക്കെ, ഞാനൊന്ന് വൈൻഡപ്പ് ചെയ്തോട്ടെ.
അത് വേണ്ട, എനിക്ക് നാല് ഉപ്പ്.
അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.
ബൈ.
<laughs>